മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന പ്രസംഗ വിഷയം ശിശുദിനത്തെക്കുറിച്ചാണല്ലോ. അതിനെക്കുറിച്ച് എൻ്റെ എളിയ മനസ്സിലെ ചില കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞുകൊള്ളട്ടെ. നവംബർ 14 നമുക്കേവർക്കും പ്രിയങ്കരനായ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം. എന്നാൽ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ആ ദിവസത്തിന് മറ്റൊരു പ്രധാന സവിശേഷത കൂടിയുണ്ട്. ഭാരതമെങ്ങും കുട്ടികളുടെ ദിനമായി ആചരിക്കുന്ന ദിവസമാണ് നവംബർ 14. ശിശുദിനമായി ആ ദിവസം തന്നെ തിരഞ്ഞെടുക്കുവാനുള്ള പ്രധാന കാരണം നെഹ്റുവിന് കുഞ്ഞുങ്ങളോടുള്ള അമിത വാത്സല്യവും സ്നേഹവുമാണ്. സ്വതന്ത്ര ഭാരതത്തിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു കുട്ടികൾ ചാച്ചാജി എന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന ജവഹർലാൽ നെഹ്റു. ഉന്നതനായ ഭരണകർത്താവ്, എഴുത്തുകാരൻ, രാഷ്ട്രതന്ത്രജ്ഞൻ എന്നീ നിലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചു. മുതിർന്നവരൊക്കെയും ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങളിൽ വീണ്ടും ഒരു കൊച്ചു കുഞ്ഞായി മാറുവാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആശിക്കാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ വെളിച്ചം വിതറുന്ന നിഷ്കളങ്കതയും നിർമ്മല ഭാവവുമാണ്. ഏതൊരു കുഞ്ഞിനെയും കാണുമ്പോൾ അവൻ കറുപ്പായാലും വെളുപ്പായാലും നമ്മുടെ ഉള്ളിൽ നിറയുന്ന സ്നേഹഭാവം അതിൻ്റെ പ്രതിഫലനമാണ്. എന്നാൽ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ തലചായ്ക്കാൻ ഇടമില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ ചൂഷണത്തിന് വിധേയരാകുന്ന അനേകം കുഞ്ഞുങ്ങളുണ്ട്. തെരുവിൽ അനാഥ ബാല്യങ്ങളായി ബാലവേലയുടെ കുരുക്കിൽപ്പെട്ട് കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ലോകത്തിലെ ഓരോ കുഞ്ഞും ദാരിദ്ര്യത്തിൻ്റെ വറുതിയറിയാതെ, ചൂഷണങ്ങൾക്ക് ഇരയാകാതെ, സുരക്ഷിത ബോധത്തിൻ്റെ തണലിൽ സുഖമായി ഉറങ്ങുന്ന ഒരു ദിനമാകട്ടെ നമ്മുടെ ലക്ഷ്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.